നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് മന്ത്രി, അടിപൊളി ഒരു മന്ത്രിയാണ്. ഇവിടെ നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ആശാവർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട് 19 ദിവസമായി. ഈ സമരം ആരംഭിക്കുന്ന ദിവസം നമ്മുടെ മന്ത്രി പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്നും പണം വരുന്നില്ല, 100 കോടി രൂപ അവിടെ നിന്ന് കിട്ടാനുണ്ട്, ഈ ആശമാരുടെ സമരം തീർക്കുവാൻ അങ്ങ് കേന്ദ്രം പൈസ തരുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ കേന്ദ്രത്തിനെതിരെ അങ്ങ് ഡൽഹി വരെ പോയി സമരം ചെയ്യുവാനും തയ്യാറാണ് എന്നുള്ളതാണ്. എന്ത് സ്നേഹമുള്ള വകുപ്പ് മന്ത്രിയാണ് എന്ന് ആശമാർ അന്ന് തന്നെ കരുതിയില്ല. അവർക്കറിയാമായിരുന്നു ഇതിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ സമരവുമായി ആശാവർക്കർമാർ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസവും കോംപ്രമൈസ് ടോക്കിനായി ഇവരെ സമീപിച്ചെങ്കിലും കാര്യങ്ങളൊന്നും വെടിപ്പായി നടന്നില്ല. നിരാഹാര സമരം ഉൾപ്പെടെ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ് ആശാവർക്കർമാർ. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സാധാരണക്കാർ കാണുന്ന, പരിചയപ്പെടുന്ന, കൂടുതൽ അടുക്കുന്ന, ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആദ്യം വിളിക്കുന്ന മെമ്പറെ പോലെ മറ്റൊരാളാണ് ആശാവർക്കർമാർ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാവരും ആശാവർക്കർമാരുടെ സമരത്തിന് രാഷ്ട്രീയ ഭേദമന്യേ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആശാവർക്കർമാരുടെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ വലിയ നേതാവായ വിജയരാഘവൻ പറഞ്ഞത് ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഇത്തരം സമരങ്ങളെല്ലാം ആളുകൾ ഭക്ഷണമൊക്കെ കൊടുത്ത് അവിടെ കൊണ്ടുപോയി ഇരുത്തി സമരം ചെയ്യിപ്പിക്കുന്നതാണ് എന്നാണ് നമ്മുടെ വിജയരാഘവൻ സഖാവ് പറയുന്നത്. ഇത്തരം വായ്മൊഴി വഴക്കമുള്ള സഖാക്കന്മാർ ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഴിഞ്ഞത്തും ആശാവർക്കർമാരുടെ തിരുവനന്തപുരത്തെ സമരവുമെല്ലാം അങ്ങനെ വലിയ ജന പിന്തുണ ഏറുന്നത്. അതുകൊണ്ട് തന്നെ പല മുട്ടായുക്തികളും പറഞ്ഞ് സമരം തീർക്കുവാൻ സർക്കാർ ശ്രമിച്ചുവെങ്കിലും പക്ഷേ അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പോഴാണ് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇന്ന് കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ഡൽഹിക്ക് പോയത്. എന്തിനാണെന്നോ? ആരോഗ്യ മന്ത്രി JP നദ്ദയുമായി ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുവാനാണ് എന്നാണ് പല വാർത്തകളും വന്നത്. അങ്ങനെ രാവിലെ ഡൽഹിക്ക് പോയ മന്ത്രി തിരിച്ചു വരുമ്പോഴേക്കും ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് പലരും കരുതി. ആരും കരുതിയില്ലെങ്കിലും ഇവിടുത്തെ അന്തം കമ്മികളെങ്കിലും കരുതി കാണും. പക്ഷേ കാര്യം നടന്നില്ല. അവിടെ ചെന്ന് മന്ത്രിയെ കാണാൻ പോയ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി മന്ത്രിയെ കണ്ടില്ലത്രേ. എന്തായാലും ഡൽഹി വരെ പോയതല്ലേ, ക്യൂബക്കാരുമായി ഒരു ചർച്ച നമ്മുടെ മന്ത്രി നടത്തി. ക്യാൻസർ വാക്സിനുമായി ബന്ധപ്പെട്ട ചർച്ചയാണിത്. അപ്പോൾ ഡൽഹി പോയതുകൊണ്ട് ആശാവർക്കർമാർക്ക് അത്ര ഗുണമില്ലെങ്കിലും ക്യൂബക്കാരുമായുള്ള ചർച്ച വലിയ ഗുണമുണ്ടാക്കിയിട്ടുണ്ടാവും. ക്യൂബക്കാരുമായിട്ടുള്ള ചർച്ചയിൽ കൂടുതൽ വിശേഷങ്ങളും ക്യൂബയിലെ സഖാക്കന്മാരുടെ കാര്യങ്ങളുമെല്ലാം ചർച്ച ചെയ്തിട്ടുമുണ്ടാവും. പേഴ്സണലായി സംസാരിക്കുമ്പോൾ അവർ ക്യൂബയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ചിന്ത സഖാവിനെ കുറിച്ചും നമ്മുടെ വീണ സഖാവിനോട് പറഞ്ഞിട്ടുമുണ്ടാവും. ഇതൊക്കെ പറഞ്ഞും കേട്ട് നമ്മുടെ മന്ത്രി ഇപ്പോൾ തന്നെ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് എന്തു പറയും എന്നുള്ളതാണ് കാര്യം. ഇവിടെ വലിയ തോതിൽ വലിയ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഒരു തീരുമാനവും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് പലരും പറയുമായിരിക്കും. ഈ ക്യൂബയിലെ ക്യാൻസർ വാക്സിനുമായിട്ടുള്ള ചർച്ച മിക്കവാറും മന്ത്രിക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഇവിടുത്തെ സഖാക്കന്മാരുടെയും അവിടുത്തെ സഖാക്കന്മാരുടെയും ഒക്കെ കഥകളും കാര്യങ്ങളുമൊക്കെ അറിയുന്ന മന്ത്രിക്ക് രാഷ്ട്രീയത്തിൽ അത് കൂടുതൽ ഗുണമാകും. ഒരുപാട് രാഷ്ട്രീയ എക്സ്പീരിയൻസും ഉണ്ടാകും. ഇനി അവിടെ നിന്ന് അറിയാത്ത കാര്യങ്ങൾ ഇവിടെ ചിന്തസഖാവിനോട് ചോദിച്ചും മനസ്സിലാക്കുവാൻ മന്ത്രിക്ക് സാധിക്കുമായിരിക്കും. ആശമാർ സമരം ചെയ്യട്ടെ. സമരം ചെയ്യുന്ന ആശമാരെ അങ്ങ് അപമാനിക്കുന്ന തരത്തിൽ പ്രസ്താവന അടിക്കുവാൻ ഇവിടെ നേതാക്കളുമുണ്ട്. അല്ലെങ്കിൽ മന്ത്രി പറഞ്ഞ പോലെ കേന്ദ്രത്തിൽ നിന്നും പണം വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് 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 കണ്ണിൽ എത്രനാൾ പൊടിയിടുമെന്നുള്ളതും മന്ത്രിക്കറിയില്ല. എങ്കിലും ആശമാർ സമരം ചെയ്യുമ്പോൾ അതിനെ ഇങ്ങനെയുള്ള സഖാക്കന്മാരുടെ പ്രസ്താവനകളിലൂടെയെങ്കിലും സർക്കാർ നേരിടുമായിരിക്കും.